നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഉപ്പും മുളകിൻ്റെ ലൊക്കേഷനിലാണ്. നമ്മുടെ കൂടെയുള്ളത് മറ്റാരുമല്ല, നിഷ സാരംഗാണ്. ചേച്ചി, പുതിയ സിനിമയൊക്കെ ഇപ്പോൾ ഇറങ്ങാൻ പോവല്ലേ, എഴുത്തോല. അപ്പോൾ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
ഉം. എഴുത്തോല ഇറങ്ങുന്നെന്നുള്ളതാണ് പുതിയ വിശേഷം. പിന്നെ എല്ലാവരും ഇങ്ങനെ നീലുവിനെ കണ്ട് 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 9 വർഷമായിട്ട് നീലുവിനെ മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഒരു സിനിമ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതിലും ഇതേപോലെ തന്നെ അമ്മ നീലുവുമായി കണക്ട് ചെയ്യുന്നതും അല്ലാത്തതുമായ സാധാരണ അമ്മ വേഷം മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ എഴുത്തോലയിൽ അങ്ങനെയല്ല. എഴുത്തോലയിൽ വേറൊരു ക്യാരക്ടറുള്ള അമ്മ, വേറെ അതാണ്.
ഒരു 75 വയസ്സുള്ള ഒരാളെയാണ് അവതരിപ്പിക്കുന്നത്.
ആ 75 വയസ്സുകൊണ്ട് ഫ്ലാഷ് ബാക്ക് കുറച്ച് കുറച്ച് കാണിക്കുന്നുണ്ട്. ഫ്ലാഷ് ബാക്ക് അതിലൊരു 35-ഉം അതിൽ പിന്നെ ഒരു ഒരു അങ്ങനെ അങ്ങനെ 3 സ്റ്റെപ്പായിട്ട് കാണിക്കുന്നുണ്ട്.
3 കാലഘട്ടമുണ്ട്.
അപ്പോൾ ലാസ്റ്റ് കാണിക്കുമ്പോൾ നല്ല ഏജ് ഉണ്ട്. പിന്നെ അതിന് മുന്നേ കുറച്ചും കൂടെ 10-70 വയസ്സുണ്ടാവും എന്നാലും. അപ്പോൾ അങ്ങനത്തെ ഒരു അമ്മയാണ്. പിന്നെ ഈ ഞാൻ ഇത്രയും നാൾ ചെയ്തൊരു അമ്മയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്യാരക്ടറുള്ള വളരെ സൈലൻ്റായിട്ടുള്ള പതുക്കെ മറ്റേ ഞാൻ ചെയ്യണ എല്ലാം റോ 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 എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് ആക്റ്റീവായിട്ടുള്ളൊരു, അതെ അതെ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഭയങ്കര ആക്റ്റീവായിട്ട് മക്കളെ വഴക്ക് പറയുന്ന അമ്മയായിട്ടൊക്കെയാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു അമ്മയാണ് ഇതിൽ
ഇപ്പൊ ആശാത്തി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്.
പാറുക്കുട്ടി ആശാത്തി.
അതെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പണ്ട് കാലത്തെ ആ ഒരു എഴുത്ത് വിദ്യ, ആ രീതികൾ അതൊക്കെ പഠിക്കുക, അതിനെന്തെങ്കിലും വെല്ലുവിളി നേരിട്ടിരുന്നോ?
അതവർ ആദ്യം തന്നെ പഠിപ്പിച്ചിരുന്നു, നമ്മളതെങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്നും പിന്നെ അത് എഴുതേണ്ട രീതികളും ഒക്കെ പറഞ്ഞു തന്നിരുന്നു. അതിനെക്കുറിച്ചൊക്കെ കുറച്ച് ആദ്യം തന്നെ ക്ലാസ് തന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാങ്ങ വീണ് പഴുത്ത് വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ എപ്പോഴും ഇങ്ങനെ മാങ്ങ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതാദ്യം തന്നിരുന്നു ക്ലാസ്, അതേ ഉള്ളൂ.
ഈ ഒരു ട്രെയിലർ കണ്ട സമയത്തെ എനിക്ക് തോന്നിയത് ഈ സുകുമാരി അമ്മയുടെയും KPC ലളിതാമ്മയുടെയും അങ്ങനത്തെയൊക്കെ കുറച്ച് ക്യാരക്ടറുകളുമായിട്ടും അല്ലെങ്കിൽ അവർ മുമ്പ് ചെയ്തു വെച്ച ക്യാരക്ടറുമായിട്ടും ഒക്കെ കുറച്ച് കണക്ഷൻ തോന്നി. അതായത് ആ പ്രായമായിട്ടുള്ള ആ ഒരു മേക്ക് ഓവറൊക്കെ, ആ ഒരു മേക്ക് ഓവർ സെഷൻ എങ്ങനെയായിരുന്നു?
നമ്മളിപ്പോൾ പണ്ടത്തെ മൂവിയിലൊക്കെ ഇപ്പോൾ കവിയൂർ പൊന്നമ്മാമയും സുകുമാരിയമ്മ, ലളിതാമ്മ ഇവരൊക്കെ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ വയസ്സായ ക്യാരക്ടർ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ വളരെ അപൂർവ ആൾക്കാർക്ക് മാത്രമേ ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൻ്റെ സന്തോഷം. കാരണം നമ്മൾ ഈ ഏജിൽ നമുക്ക് 10-75 വയസ്സ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ സന്തോഷമാണ്.
ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ മേക്ക് ഓവർ ചെയ്യുന്ന സമയത്തൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നോ, ഇതെങ്ങനെ ക്യാരി ചെയ്യും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയാ അതിനെടുത്തത്?
ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു സംശയം ഇതെങ്ങനെ ചെയ്യുമെന്ന്. ആദ്യം വിളിച്ചപ്പോൾ തൊട്ടേ എനിക്കൊരു സംശയമായിരുന്നു എന്നെ തന്നെയാണോ എന്ന്. പിന്നെ അത് കഴിഞ്ഞ് വിളിച്ച് കഴിഞ്ഞ് കൺഫേം ആക്കി കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തോ
ഡയറക്ടറോട് ചോദിച്ചോ എന്തുകൊണ്ടാ എന്നെ സെലക്ട് ചെയ്തതെന്നുള്ളത്?
അന്ന് ചോദിച്ചായിരുന്നു, ആദ്യം തന്നെ ചോദിച്ചു എന്തുകൊണ്ട് എഴുതിയത്.
എന്ത് പറഞ്ഞു?
അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കുറേ ഇപ്പോൾ ഞാൻ ചെയ്ത ഉപ്പുമുളകും പിന്നെ അതേപോലെ തന്നെ കുറേ മൂവീസും ഒക്കെ കണ്ടപ്പോൾ അവർക്ക് തോന്നിയെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് തോന്നി. അത് ഒന്നും തോന്നാതെ വിളിക്കില്ലല്ലോ എന്ന് അവരിങ്ങോട്ട് പറയുമ്പോൾ ഞാൻ എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അപ്പം ഈ സിനിമയിലെ മറ്റ് ക്യാരക്ടേഴ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഹേമന്ത്, അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു തിരിച്ചുവരവ് പോലെയാണ് ഈ ഒരു ട്രെയിലർ കാണുന്ന സമയത്ത് തോന്നിയിട്ടുള്ളത്. ആ ഒരു വർക്കിംഗ് ആംബിയൻസും അല്ലെങ്കിൽ ഷൂട്ടിംഗ് സെറ്റിലെ ഓർമ്മകളും ഒക്കെ എന്താണ്?
ഹേമന്തുമായിട്ട് എനിക്ക് സീനൊന്നുമില്ല. കാരണം ഞാൻ മരിച്ചതിന് ശേഷമാണ് ഹേമന്ത് ആ നാട്ടിലേക്ക് വരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഹേമന്തും ഞാനും തമ്മിൽ
സിനിമയുടെ സസ്പെൻസ് ആണോ കളഞ്ഞത്?
അല്ല, സസ്പെൻസ് അല്ല, ഇത് സസ്പെൻസ് അല്ല, സസ്പെൻസ് ഇതൊന്നുമല്ല.
അല്ല, ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഹേമന്തിനെ പഠിപ്പിച്ച ഒരു ആശാത്തിയാണ്. അപ്പോൾ ഹേമന്ത് നാട്ടിൽ വരുമ്പോൾ ആശാത്തി നാട്ടിൽ,
വീണ്ടും അതേപോലെ സ്കൂള് തുടങ്ങണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുമായിട്ട് വരുന്നു.
അതെ. അപ്പോൾ ആ ഹേമന്തും ഞാനും തമ്മിൽ അതുകൊണ്ട് കോമ്പിനേഷൻ വരുന്നില്ല.
ഇപ്പൊ ഈ ഒരു സിനിമ
ഹേമന്തിൻ്റെ കുട്ടിക്കാലമായിട്ടാണ് എനിക്ക് കോമ്പിനേഷൻ.
ഓക്കെ. ഇപ്പൊ ഈ സിനിമ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഒരു സീൻ അല്ലെങ്കിൽ ഈ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ടെൻഷൻ വന്ന ഏതെങ്കിലും സീനുണ്ടോ?
എല്ലാ സീനും അങ്ങനെ തന്നെയായിരുന്നു, ടെൻഷൻ തന്നെ. കാരണം നമ്മളിപ്പോൾ നീലു എപ്പോഴും ഭയങ്കര ചുറുചുറുക്കുള്ള ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു അമ്മയാണ്.
ഉം.
ഇപ്പോൾ കപ്പേളയിലെ അമ്മയാണെങ്കിലും തയ്യൽ മെഷീനൊക്കെ വെച്ച് ഭയങ്കര ചറപറ വർത്താനം പറയുന്ന ഒരു അമ്മയാണ്.
ഉം ഉം ഉം.
തണ്ണീർമത്തനിലും അങ്ങനെ തന്നെ.
തണ്ണീർമത്തനിലും അത് തന്നെ.
അപ്പോൾ പ്രകാശം പറക്കട്ടേലും അതിനേക്കാൾ ഒരു പറവൂർ അമ്മ. അതിനകത്ത് പറയുന്നത് നീ അപ്പോൾ ഒക്കെ ഇങ്ങനെ പറവറ് എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു അമ്മയാണ് കൂടുതലും ചെയ്തിരിക്കണത്.
ഉം.
ഇത് ഭയങ്കര പക്വതയുള്ള, വളരെ സ്നേഹം, എല്ലാവർക്കും സ്നേഹമൊക്കെയുള്ള കാര്യം, എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കും, എല്ലാവരും അങ്ങോട്ട് തിരിച്ചും ബഹുമാനം കൊടുക്കുന്ന വളരെ പക്വതയുള്ള ഒരു ആശാത്തി എന്ന് പറഞ്ഞ പാറുക്കുട്ടി ആശാത്തി എന്ന ആ നാട്ടിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു നിലത്തെഴുത്ത് ആശാത്തി. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ എന്തായാലും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര പേടി തന്നെയായിരുന്നു. ചെയ്തത് ശരിയായോ എന്നുള്ളത് പോലും എനിക്കുള്ളിൽ ഇപ്പോഴും പേടിയാണ്.
ഇപ്പൊ ചേച്ചി ഈ സിനിമയുടെ അല്ലെങ്കിൽ പ്രിവ്യൂ ആരെങ്കിലും കൊണ്ട് കാണിച്ചോ ചേച്ചിയുടെ കൂടെയുള്ള?
ആ പ്രിവ്യൂ കണ്ടു. പ്രിവ്യൂ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ദിവസം ഉണ്ടായിരുന്നു പ്രിവ്യൂ.
അപ്പൊ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏത് വേഷം ചെയ്താലും നമ്മുടെ ഒരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ ആരെയാണ് കൊണ്ട് കാണിക്കാറ് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്രിറ്റിസിസം കിട്ടാനായിട്ട്?
എന്നെ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്ന എൻ്റെ കുട്ടികളാണ്.
ഉം ഉം.
ഭാഗ്യത്തിന് അവർ വന്നില്ല, അവരുണ്ടായിരുന്നില്ല അന്ന് വീട്ടിൽ. അമ്മയാണ് കൂടെ വന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മ കൊള്ളില്ലെങ്കിൽ അമ്മ കൊള്ളില്ല എന്ന് തന്നെ പറയാറുണ്ട്. അമ്മ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സിനിമ മൂവി കണ്ടിറങ്ങുമ്പോൾ എല്ലാവരും കണ്ണ് നനയാതെ ഇറങ്ങില്ല.
ഉം.
അതിപ്പോൾ ആണുങ്ങളാണെങ്കിൽ പോലും കണ്ണ് നിറയാതെ ഇറങ്ങാൻ ഇച്ചിരി പാടാണ്. അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണിത്.
ഉം.
ശരിക്കും നമ്മളുടെയൊക്കെ ലൈഫ്, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലെ ആ ലൈഫൊക്കെ കടന്നു പോകുന്ന നൊസ്റ്റാൾജിയ ഒരുപാട്. ഇപ്പോൾ ഞാൻ എൻ്റെയൊക്കെ ഏജുള്ള ആൾക്കാരും എന്നേക്കാൾ മുതിർന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെയൊക്കെ ലൈഫിലൊരു നൊസ്റ്റാൾജിയ തന്നെയായിരിക്കും ഈ മൂവി.
ഉം.
പിന്നെ ഇന്നത്തെ ജനറേഷൻ കാണേണ്ടതും കൂടിയാണ്. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്, ഈ മൂവിയിലുണ്ട്.
ഉം.
അതൊക്കെ സസ്പെൻസാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ നല്ല കാര്യങ്ങളുണ്ട് ഇതിൽ.
അപ്പൊ എന്തായാലും സിനിമ സക്സസ്ഫുൾ ആവട്ടെ. വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പൊ ഉപ്പുമുളകിന്റെ അടുത്ത ഒരു മൂന്നാം ഭാഗം കൂടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന് കിട്ടുന്ന റെസ്പോൺസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഉപ്പുമുളക് തുടങ്ങിയിട്ട് ഇപ്പോൾ 1 വീക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉപ്പുമുളക് തുടങ്ങിയപ്പോൾ തന്നെ വളരെ ഗംഭീരമായി, നല്ല അഭിപ്രായമാണ് എല്ലാവരും. ഇപ്പോൾ ആ സീസൺ 1-ൻ്റെ ഒരു എനർജി സീസൺ 3-ക്ക് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. ഒപ്പം എഴുത്തോലയും പിന്നെ ബിഗ് വൻ റിലീസായിരിക്കണു. ഞങ്ങളന്ന് UK ചെയ്ത മൂവി. പിന്നെ അപ്പം അങ്ങനെ എല്ലാം കൂടി ഒരു ഹാപ്പിയാണ്.
ഇപ്പൊ കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന കുറേ പ്രൊജക്റ്റുകൾ കയ്യിൽ വന്ന പോലത്തെ ഒരു ഫീൽ ആയിരിക്കും അല്ലേ?
അതെ അതെ. അതിനിടയ്ക്കിപ്പോൾ നമ്മളിപ്പോൾ ഈ അമ്മ ക്യാരക്ടർ പല ടൈപ്പ് അമ്മകളാണല്ലോ. ഇപ്പം ഞാൻ പാലും പഴവും എന്നും പറഞ്ഞ് മീര ജാസ്മിൻ്റെ ഒരു പടം ഇപ്പോൾ ചെയ്തു, VKP സാറിൻ്റെ. അത് ഇതൊന്നുമല്ല, വേറൊരമ്മയാണ്. നമ്മൾ ഒരു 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 അമ്മമാരെ മക്കൾ പറ്റിക്കില്ലേ, അങ്ങനത്തെ അമ്മമാർ, അങ്ങനത്തെ ഒരു അമ്മ ക്യാരക്ടറിനെ ഇതുവരെ ചെയ്തിട്ടില്ല.
ഓ.
ഞാൻ എന്നെ പറ്റിക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ കണ്ടുപിടിക്കുന്നതാണ്. ഇതിലൊക്കെ അങ്ങനെയാണ് അല്ലേ, പറ്റിക്കാൻ പറ്റില്ല.
ഉം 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 ഉം.
പക്ഷെ അത് അങ്ങനത്തെ അല്ല, അത് വേറൊരു അമ്മ, വേറെ തിരിച്ചൊരു ഇത് അത് തന്നെ.
നേരെ തിരിച്ചാണ്, മക്കളെയാണ് പറ്റിക്കുന്നത്.
ഇതിപ്പോൾ മക്കൾ അങ്ങനെ എന്ത് അമ്മമാർ ഈ ചില മക്കൾ എന്ത് പറഞ്ഞാലും അമ്മമാർ വിശ്വസിക്കും.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒരു അമ്മ നല്ല രസമുണ്ട് ആ അമ്മ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം ഉം ഉം. പറഞ്ഞു തിരിഞ്ഞു പോയോ? അമ്മ എന്ത് പറഞ്ഞാലും മക്കള്.
ഇല്ല, ചില മക്കൾ എന്ത് പറഞ്ഞാലും അമ്മമാർ വിശ്വസിക്കില്ലേ, അത് തന്നെ ഞാൻ പറഞ്ഞത്.
ആ ആ ആ. ആ.
ചില മക്കൾ ഇപ്പോൾ ഞാൻ അമ്മയാണ്, ഇയാൾ വന്ന് എന്നോട് ഇയാൾ എൻ്റെ മോളാണ്, ഇയാൾ എന്നോടൊരു കാര്യം പറയണം, ഞാനത് വിശ്വസിക്കും. എന്ത് പറഞ്ഞാലും ആണോ ആണോ അവൻ വലിയ സംഭവം, മക്കൾ പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് നമുക്ക്, ഇല്ലേ?
ഉം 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 ഉം. ഉം. അങ്ങനത്തെ കഥാപാത്രമാണോ മീര ജാസ്മിന്റെ കൂടെ വർക്ക്?
അങ്ങനത്തെ, അതെ അതെ, അങ്ങനത്തെ ഒരു കഥാപാത്രം രസമുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഓക്കെ. ഉം ഉം. ഇപ്പം മീര ജാസ്മിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടിയാണ്. ഇപ്പൊ തിരിച്ചു വന്ന് കുറേ സിനിമകളും ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പൊ ഈ ഒരു സിനിമയിൽ എന്താണ് ഏറ്റവും സ്പെഷ്യാലിറ്റി പാലുംപഴം എന്ന് പറയുന്ന സിനിമയിൽ?
മീരയുടെ അമ്മയായിട്ടല്ല ഞാൻ, ഇതിനകത്ത് നായകൻ്റെ അമ്മയായിട്ടാണ്.
ഉം. ഓക്കെ. ഒരുമിച്ച് കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട് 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 ഉണ്ട്. വളരെ ഭയങ്കര നല്ല ഒരു പാവം കേട്ടോ മീര. ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യാണ്. വളരെ നന്നായി നമ്മളോട് എപ്പോഴും ബിഹേവ് ചെയ്യുന്ന, എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു മീര ജാസ്മിൻ വളരെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും നല്ലൊരു ആർട്ടിസ്റ്റല്ലേ, അപ്പോൾ നമ്മളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മിണ്ടുമോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു. പക്ഷേ നമ്മളിങ്ങോട്ട് ആദ്യം തന്നെ ഇങ്ങോട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ആകെ ആ സന്തോഷമായി, മിണ്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ഷൂട്ടിങ് തീരുന്നിടം വരെ വളരെ രസമായിരുന്നു.
അപ്പൊ ഇനി എഴുത്തോല കാണണോ അല്ലെങ്കിൽ എഴുത്തോലയെ പറ്റി കൂടുതൽ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എഴുത്തോല എല്ലാവരും കാണണം. കാരണം ഞങ്ങൾ ഉപ്പുമുളകിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും എഴുത്തോല. നമ്മൾ സാധാരണ ഇത്രയും കാലം കണ്ട ഒരു മൂവിയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വേറെ ജോണറാണിത്. അപ്പോൾ നമ്മൾ എപ്പോഴും കാണുന്നത് പോലത്തെ കാണാതെ വേറൊരു ജോണർ വരുമ്പോൾ അതും കാണണം എന്നുള്ളൊരു അഭിപ്രായം കൊണ്ട് പറയുകയാണ്.
ഉം.
എല്ലാവരും ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതിനകത്ത് ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. വളരെ നന്നായിട്ട് എല്ലാവരും വേറൊരു കാലഘട്ടത്തിൻ്റെ ഇതാണല്ലോ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോഴും
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതിലെ ആ ഗ്രാമം ഭയങ്കര ഭയങ്കര രസമായിട്ടാണ് അതിൽ ക്യാപ്ചർ ചെയ്തേക്കുന്നത്.
ഭയങ്കര രസമാണ്. അത് ക്യാമറ വർക്കേ ഒരു പ്രത്യേകം ഭംഗിയാണ് അതിനകത്ത്. നമ്മൾ ചാലക്കുടി ശരിക്കും നമ്മൾ വിചാരിക്കും ഈ നമ്മളിപ്പോൾ പോണത് ആ ഒരു കാലഘട്ടത്തിലാണ്.
അത് എവിടെയാ ഷൂട്ട് ചെയ്തത്? എവിടെയാണ്?
അവിടെ അന്ന് അത് ഷൂട്ട് ചെയ്യുമ്പോഴേ ഭയങ്കര ഭംഗിയായിരുന്നു.
അതെ അതെ.
അതിന് ഫോട്ടോസ് പോലും നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഉം ഉം ഉം. അപ്പൊ എന്തായാലും സിനിമ വലിയ വിജയമാവട്ടെ. ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റുകളും കൂടുതൽ നല്ലതാവട്ടെ. എല്ലാ നന്മകളും നേരുന്നു.
Thank you.